നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ക്വാഡിലേക്ക് അവൻ തിരികെ എത്തിയിരിക്കുന്നു. അതേ മറ്റാരുമല്ല, ഹാർദിക് പാണ്ഡ്യ തിരികെ എത്തിയിരിക്കുന്നു. അതോടൊപ്പം റിങ്കു സിംഗിന് ടീമിൽ ഇടമില്ല, അക്കാര്യം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ പരിക്കേറ്റ് ഇപ്പോഴും ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചിട്ടില്ലെങ്കിലും Shubman ഗില്ലിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് subject to fitness clearance from BCCI COE എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോ ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ അദ്ദേഹം സ്ക്വാഡിലുണ്ടാവും. ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ക്വാഡിൽ വൈസ് ക്യാപ്റ്റനായിട്ട് എന്തായാലും അദ്ദേഹം ഉണ്ട്. ആരൊക്കെയാണ് സ്ക്വാഡിലുള്ളത് നോക്കാം. Suryakumar Yadav captain, Shubman Gill vice captain, Abhishek Sharma, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Jitesh Sharma, Sanju Samson, Jasprit Bumrah, Varun Chakravarthy, Arshdeep Singh, Kuldeep Yadav, Harshit Rana, Washington Sundar. ഇതാണ് സ്ക്വാഡ്. ഒപ്പം വളരെ കൃത്യമായിട്ട് പറയുന്നു, subject to fitness clearance from BCCI COE എന്ന് പറഞ്ഞുകൊണ്ട് Shubman ഗില്ലിന്റെ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഏകദിന പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് കഴിഞ്ഞാലുടൻ 3 മത്സരങ്ങളാണ് ഏകദിന പരമ്പരയിൽ. അത് കഴിഞ്ഞാലുടൻ പിന്നെ T20 പരമ്പരയായി 5 മത്സരങ്ങളുണ്ട്. ആദ്യ മത്സരം ഡിസംബർ 9-നാണ്, ചൊവ്വാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7 മണിക്ക് കട്ടക്കിലാണ് ആദ്യ മത്സരം നടക്കുക. രണ്ടാം മത്സരം ഡിസംബർ 11-നാണ്, അതായത് വ്യാഴാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7 മണിക്ക് ന്യൂ ചണ്ഡീഗഡിലാണ് ആ മത്സരം നടക്കുക. മൂന്നാമത്തെ മത്സരം ഡിസംബർ 14-നാണ്, ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7 മണിക്ക് ധരംശാലയിലായിരിക്കും ആ മത്സരം ആരംഭിക്കുക. Then നാലാമത്തെ മത്സരം ഡിസംബർ 17-ന് ബുധനാഴ്ച 7 മണിക്ക് ലക്നൌവിൽ നടക്കും. പിന്നെ അഞ്ചാമത്തെ മത്സരം ഡിസംബർ 19-ന് രാത്രി 7 മണിക്ക് അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് ആ മത്സരം ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.